Sahara Stones, opposite Teak Museum, Nilambur.
വിശദമായ വാർത്തകളിലേക്കാണ്. വഴിക്കടവ് വെള്ളക്കട്ടയിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ വഴിക്കടവ് പഞ്ചായത്ത് ഭരണസമിതിയുടേത് കുറ്റകരമായ അനാസ്ഥയാണെന്നാരോപിച്ച് LDF പ്രതിഷേധ മാർച്ച് നടത്തി. സ്റ്റേഷൻ പടിയിലെ പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം പഞ്ചായത്ത് ഓഫീസിന്റെ പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ CPM polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
അറിഞ്ഞു ചെയ്തൊരു കൊലപാതകത്തിൽ പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. കോൺഗ്രസിന്റെ അനുഭാവിക്ക്, കോൺഗ്രസിന്റെ അനുഭാവിക്ക്, ബിനീഷ് എന്നൊരു തെമ്മാടിക്ക് മനുഷ്യ മക്കളെ കൊന്നൊടുക്കാൻ, മനുഷ്യ മക്കളെ കൊന്നൊടുക്കാൻ അനുമതി നൽകും UDF. നിങ്ങൾ ഭരിക്കും പഞ്ചായത്തിൽ മനുഷ്യ മക്കൾക്ക് പുല്ലുവിലയോ? മറുപടി പറയൂ UDF.
അനന്തുവിന്റെ മരണത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിച്ച UDFിനെ തന്നെ ഇത് തിരിഞ്ഞുകുത്തുകയാണെന്നും ഇതിനെ പലരും വനം വന്യജീവി പ്രശ്നമായി ചിത്രീകരിക്കുവാൻ ആദ്യഘട്ടത്തിൽ ശ്രമിച്ചുവെന്നും വിജയരാഘവൻ പറഞ്ഞു. എന്നാൽ അതേസമയം കൃഷിക്കും മറ്റും നാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുവാനുള്ള ഒരു സംവിധാനം നാട്ടിലുണ്ടായിട്ടും അത് നടപ്പിലാക്കാത്തത് വഴിക്കടവ് പഞ്ചായത്ത് ഭരണസമിതിയുടെ കഴിവുകേടാണ്. പന്നിവേട്ടക്കാർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന പ്രവർത്തനമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ ജംഷീർ അധ്യക്ഷത വഹിച്ചു. K Radhakrishnan MP, Sathyan Mokeri, Alice Mathew, M M Varghese, VP Sanu, E Jayan, TM Siddique, A Anas, MT Ali, PT Usha എന്നിവർ സംസാരിച്ചു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 759206088, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.